നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിയമങ്ങൾ കർശനമായിട്ടുള്ള രാജ്യമാണ് സൗദി അറേബ്യ. അതുകൊണ്ട് തന്നെ അവിടെ വധശിക്ഷ നൽകുന്ന രീതിയും വധശിക്ഷയ്ക്ക് വിധിക്കുന്നവരുടെ എണ്ണമൊക്കെ തന്നെ ക്രമാതീതമായി കൂടുകയാണ്. ഇപ്പോൾ ഇതാ സൗദി അറേബ്യയിൽ ഒരു വധശിക്ഷ വിധിക്കുകയും അതുമായി ബന്ധപ്പെട്ട ചില കോണുകളിൽ നിന്ന് വിമർശനം ഉയരുകയും ചർച്ചകൾ ഉയരുകയും ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയ കാലത്ത് ഒരു ട്വീറ്റ് ഇട്ടതിന്റെ പേരിൽ 7 വർഷത്തോളം കഠിന തടവും പീഡനങ്ങളും നേരിട്ട് ഒടുവിൽ വധശിക്ഷയ്ക്ക് വിധേയനാകേണ്ടി വന്ന മാധ്യമപ്രവർത്തകൻ തുർക്കി അൽ ജാസറിന്റെ ജീവനെടുക്കൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര തലത്തിൽ നിരവധി പേരാണ് സംഭവത്തെ അപലപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. തുർക്കി അൽ ജസർ എക്സ് അക്കൗണ്ട് വഴി സൗദി രാജകുടുംബത്തിലെ അംഗങ്ങൾക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നുവെന്നും തീവ്രവാദികളെയും ഭീകരവാദ ഗ്രൂപ്പുകളെയും കുറിച്ച് പോസ്റ്റ് ചെയ്തിരുന്നുവെന്നുമുള്ള ആരോപണത്തെ തുടർന്നാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി മാധ്യമപ്രവർത്തകനെ അറസ്റ്റ് ചെയ്തത്. വധശിക്ഷയ്ക്ക് പിന്നാലെ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് സൗദി ഭരണകൂടത്തിനെതിരെ ഉയരുന്നത്. സൗദി അറേബ്യയിൽ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ വിമർശിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്താൽ ശിക്ഷ മരണമാണ് എന്നാണ് തുർക്കി അൽ ജാസറിന്റെ വധശിക്ഷ തെളിയിക്കുന്നതെന്ന് അന്താരാഷ്ട്ര വധശിക്ഷ വിരുദ്ധ അഭിഭാഷക ഗ്രൂപ്പായ റിപ്രൈവിന്റെ മിഡിൽ ഈസ്റ്റ് നോർത്ത് ആഫ്രിക്ക വിഭാഗം മേധാവി ജീദ് ബന്യൂസി പറഞ്ഞത്. മാധ്യമപ്രവർത്തനം എന്ന കുറ്റകൃത്യം ചെയ്തതിനാണ് അൽ ജാസറിനെ പൂർണ്ണമായും രഹസ്യമായി വിചാരണ ചെയ്ത് വധശിക്ഷ നടപ്പാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുർക്കി അൽ ജാസറിന്റെ വധശിക്ഷയെ അപലപിച്ച് ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള Committee to Protect Journalist programme director Carlos Martinez de Lana Serna രംഗത്തെത്തി. 2018 ഇസ്താംബൂളിലെ സൗദി കോൺസുലേറ്റിൽ വാഷിംഗ്ടൺ പോസ്റ്റ് കോളമിസ്റ്റ് ജമാൽ ഖഷോഗിയെ കൊലപ്പെടുത്തിയ സമയത്ത് അതിനെതിരെ കടുത്ത പ്രതിഷേധം ഉയരാതിരുന്നതുകൊണ്ടാണ് രാജ്യത്ത് ഇപ്പോഴും മാധ്യമ പ്രവർത്തകർക്കെതിരെ ഇത്തരം നടപടികൾ ഉണ്ടാകുന്നത്. ജമാൽ ഖഷോഗിക്ക് നീതി ലഭ്യമാക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം പരാജയപ്പെട്ടത് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ മാധ്യമപ്രവർത്തകരെ പീഡിപ്പിക്കുന്നത് തുടരാനുള്ള ധൈര്യം നൽകുക കൂടിയാണ് ചെയ്തതെന്നും കാർലോസ് പറഞ്ഞു. വധശിക്ഷയുടെ എണ്ണത്തിനും ശിരച്ഛേദം, കൂട്ടവധശിക്ഷ എന്നിവ ഉൾപ്പെടെയുള്ള രീതികൾക്കും സൗദി അറേബ്യ മനുഷ്യാവകാശ ഗ്രൂപ്പുകളിൽ നിന്ന് വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. 2024 ആകുമ്പോഴേക്കും സൗദി അറേബ്യയിൽ വധശിക്ഷകളുടെ എണ്ണം 330 ഉയരുമെന്ന് ആക്ടിവിസ്റ്റുകളുടെയും മനുഷ്യാവകാശ ഗ്രൂപ്പുകളുടെയും കണക്കുകൾ പറയുന്നു. കാരണം രാജ്യം എതിർപ്പുകൾക്കെതിരെ കർശനമായ നടപടികൾ തുടരുകയാണ്. കഴിഞ്ഞ മാസം ഒരു ബ്രിട്ടീഷ് ബാങ്ക് ഓഫ് അമേരിക്ക അനലിസ്റ്റിനെ സൗദി അറേബ്യയിൽ ഒരു ദശാബ്ദകാലത്തെ തടവ് ശിക്ഷ വിധിച്ചു. പ്രത്യക്ഷത്തിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കം ചെയ്ത ഒരു പോസ്റ്റാണെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞു. 2021 അമേരിക്കയിൽ താമസിക്കുമ്പോൾ പോസ്റ്റ് ചെയ്ത ട്വീറ്റുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ തീവ്രവാദവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ഇരട്ട സൗദി അമേരിക്കൻ പൗരനായ സാദ് അൽമാഡിയെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് 19 വർഷത്തിലധികം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. 2023 അദ്ദേഹത്തെ മോചിപ്പിച്ചു. പക്ഷേ രാജ്യം വിടുന്നതിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ സമാനമായ നിരവധി ശിക്ഷാവിധികളാണ് സൗദിയിൽ നടപ്പിലാക്കുന്നത്.
ഇതിനെതിരെ കൂടിയാണ് വിമർശനങ്ങൾ ശക്തമാകുന്നത്. കഴിഞ്ഞ 7 വർഷമായി ജയിലിൽ കഴിഞ്ഞിരുന്ന സൗദി പത്രപ്രവർത്തകർ തുർക്കി ബിൻ അബ്ദുൾ അസീസ് അൽ ജാസറിനെ സൗദി രാജകുടുംബത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്നാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. 2018 തുർക്കി അൽ ജാസറിന്റെ വീട് റെയ്ഡ് ചെയ്ത് അദ്ദേഹത്തെ ജയിലിലടക്കുകയും കമ്പ്യൂട്ടറും ഫോണുകളും പിടിച്ചെടുക്കുകയും ചെയ്തത്. സൗദി രാജകുടുംബത്തിന്റെ അഴിമതിയെക്കുറിച്ചായിരുന്നു തുർക്കി അൽ ജാസർ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചിരുന്നത്. തീവ്രവാദം, രാജ്യദ്രോഹം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. അഴിമതിക്കെതിരെയും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുമുള്ള പ്രവർത്തനങ്ങളുടെ പേരിൽ പ്രശസ്തനായിരുന്നു തുർക്കി അൽ ജാസർ. 2013 മുതൽ 2015 വരെ അൽ ജാസർ ഒരു സ്വകാര്യ ബ്ലോഗും നടത്തിയിരുന്നു. തീവ്രവാദികളെയും ഭീകര ഗ്രൂപ്പുകളെയും കുറിച്ച് അൽ ജാസർ നിരവധി വിവാദ ട്വീറ്റുകൾ പോസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. സൗദിയിലെ പരമോന്നത കോടതി വധശിക്ഷ ശരിവച്ചതിനെ തുടർന്നാണ് ശിക്ഷ നടപ്പിലാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിചാരണ എവിടെയാണ് നടന്നതെന്നോ എത്ര കാലം നീണ്ടു നിന്നെന്നോ ഉള്ള വിവരങ്ങൾ സൗദി അറേബ്യ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മരിക്കുമ്പോൾ 40 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന് പ്രായമുണ്ടായിരുന്നത്. സൗദി രാജകുടുംബങ്ങൾക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച എക്സ് അക്കൗണ്ടുകൾക്ക് പിന്നിൽ അൽ ജാസർ ആണെന്നാണ് സൗദി അധികൃതർ വിശ്വസിച്ചിരുന്നതെന്ന് ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള കമ്മിറ്റി പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് എന്ന സംഘടന അഭിപ്രായപ്പെട്ടു. ജമാൽ ഖഷോഗിയുടെ വധശിക്ഷയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന വധശിക്ഷയാണ് അൽ ജാസറിൻ്റേത്. സൗദി ഭരണകൂടത്തിന്റെ വിമർശകനായിരുന്നു ജമാൽ ഖഷോഗി. 2018 ഒക്ടോബർ 2-നാണ് തുർക്കിയിലെ സൗദി കോൺസുലേറ്റിൽ വെച്ച് കൊല്ലപ്പെട്ടത്. മുഹമ്മദ് ബിൻ സൽമാനാണ് കൊലപാതകത്തിന് ഉത്തരവിട്ടതെന്ന് CIA ഉൾപ്പെടെയുള്ള US രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ സൗദി അറേബ്യ അന്ന് അദ്ദേഹത്തിന്റെ പങ്ക് നിഷേധിക്കുകയായിരുന്നു. കേസിൽ അന്ന് 5 പൗരന്മാർക്ക് കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. പിന്നീട് ഖഷോഗിയുടെ ബന്ധുക്കൾ മാപ്പ് നൽകിയത് ചൂണ്ടിക്കാട്ടി വധശിക്ഷ തടവ് ശിക്ഷയായി കുറയ്ക്കുകയും ചെയ്തു. 2024 സൗദി അറേബ്യ 330 പേരെ വധിച്ചു കഴിഞ്ഞ് 2024 സൗദി അറേബ്യ 330 പേരെ വധിച്ചു. കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയ 172 എണ്ണത്തിന്റെയും ഇരട്ടിയും പതിറ്റാണ്ടുകളിലെ ഏറ്റവും ഉയർന്ന നിരക്കുമാണിത്. 2025 ഇതുവരെ 100-ലധികം വധശിക്ഷകൾ നടന്നിട്ടുണ്ട്. വധശിക്ഷകൾ നിർത്തലാക്കാൻ UN വിദഗ്ധരും അവകാശ ഗ്രൂപ്പുകളും സൗദി സർക്കാരിനോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇത് ശരിയായ നടപടിക്രമങ്ങളെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നു. അൽ ജാസറിന്റെ വധശിക്ഷയെക്കുറിച്ച് അഭിപ്രായം അഭ്യർത്ഥിച്ച് CPJ Washington DC-യിലെ സൗദി എംബസിക്ക് അയച്ച ഇമെയിലിന് ഉടനടി മറുപടി ലഭിച്ചില്ല. 2024 സൗദി അറേബ്യ 330 പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതായി റിപ്പോർട്ട്. ഒരു പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും ഉയർന്ന സംഖ്യയാണിതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. കൊലപാതക കേസുകൾ ഒഴികെയുള്ള കേസുകളിൽ വധശിക്ഷ നൽകുന്നത് ഒഴിവാക്കുമെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ 2022 വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും അത് പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് മനുഷ്യാവകാശ സംഘടനകളുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം മനുഷ്യാവകാശ ലംഘന ആരോപണങ്ങൾ സൗദി അറേബ്യ നിഷേധിച്ചു. ദേശീയ സുരക്ഷ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടാണ് തങ്ങളുടെ നടപടിയെന്ന് അവർ അവകാശപ്പെടുന്നു. മാരകമല്ലാത്ത കുറ്റകൃത്യങ്ങൾക്ക് ഈ വർഷം 180-ലധികം പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതെന്നും അത് അന്താരാഷ്ട്ര നിയമത്തിന് വിരുദ്ധമാണെന്നും മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു. മയക്കുമരുന്ന് കള്ളക്കടത്തിന്റെ പേരിലാണ് ഈ വർഷം വധശിക്ഷ കൂടുതലായി നടപ്പിലാക്കിയത്.
മാരകമല്ലാത്ത ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ടവരുണ്ട്. അതേസമയം സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നവർക്കെതിരെയും വധശിക്ഷ നടപ്പാക്കാറുണ്ടെന്ന് മനുഷ്യാവകാശ സംഘടനകൾ അവകാശപ്പെടുന്നു. കഴിഞ്ഞ വർഷം 100-ലധികം വിദേശ പൗരന്മാരെ സൗദി വധിച്ചതായി നവംബറിൽ AFP report ചെയ്തിരുന്നു. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്കനുസരിച്ച് ചൈനയ്ക്കും ഇറാനും ശേഷം 2023-ൽ ഏറ്റവും അധികം തടവുകാരെ തൂക്കിലേറ്റിയത് സൗദി അറേബ്യയാണ്. 2017-ൽ അധികാരം ഏറ്റെടുത്ത ശേഷം വിയോജിപ്പുകളെ അടിച്ചമർത്തുന്നതിനും 2018-ൽ ഇസ്താംബൂളിലെ സൗദി പത്രപ്രവർത്തകനായ ജമാൽ ഖഷോഗിയെ സൗദി കോൺസുലേറ്റിൽ വെച്ച് കൊലപ്പെടുത്തിയതിനും മുഹമ്മദ് ബിൻ സൽമാൻ അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിമർശനങ്ങൾക്ക് ഇരയായിരുന്നു. ഖഷോഗിയുടെ കൊലപാതകം നടത്തിയതിന് ഒരു കൊലയാളി സംഘമാണെന്ന് സൗദി അറേബ്യ വാദിക്കുന്നത്. ഖഷോഗിയുടെ മരണത്തിന് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങൾ സൗദിയെ വലിയ തോതിൽ മാറ്റി നിർത്തിയിരുന്നു. 2022-ൽ US സന്ദർശിച്ച മുഹമ്മദ് ബിൻ സൽമാൻ സൗഹൃദം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു. സൗദിയിൽ പ്രായപൂർത്തിയാകാത്തവരെയും വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതായും കുറ്റസമ്മതം നടത്താൻ പീഡിപ്പിക്കുന്നതായും മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നു. പൊതുസ്ഥലത്ത് വെച്ച് വാളുകൊണ്ട് തലയറുത്ത് വധശിക്ഷ നടപ്പാക്കുന്ന രീതി സൗദിയിൽ ദശാബ്ദങ്ങളോളം നിലനിന്നിരുന്നു. ഇപ്പോൾ അതേ പ്രദേശത്ത് കഫേകളും റെസ്റ്റോറന്റുകളുമാണ് പ്രവർത്തിക്കുന്നത്. സൗദിയിൽ അടിച്ചമർത്തൽ വർദ്ധിക്കുന്നതായും എന്നാൽ പുറമേക്ക് അത് കാണാൻ സാധിക്കില്ലെന്നും ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ MENAയുടെ ഗവേഷകനായ ധന മുഹമ്മദ് പറഞ്ഞു.